Hello friends, ഇത് ഡെലാവേറിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ ഞങ്ങൾ രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോവാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ടാവുമല്ലോ, നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലൊക്കെയുള്ള ചില ആഗ്രഹങ്ങൾ, അതുപോലത്തെ ഒരു ആഗ്രഹം സാധിക്കാനുള്ള യാത്രയാണ്. അപ്പം അതെന്താണെന്ന് വഴിയെ പറയാം. അപ്പം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് റെഡിയായി പിന്നെ ഇങ്ങനെ ബാക്ക് യാർഡിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. അപ്പം ഞങ്ങളിവിടെ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പം അവിടെ ഇങ്ങനെ ബാക്ക് യാർഡൊന്നുമില്ല. അപ്പം ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങി നിൽക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. ഈ കിളികളുടെ സൗണ്ടും പിന്നെ രാവിലെ ആകുമ്പോൾ ഒരു നിശബ്ദത ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിലിങ്ങനെ നിൽക്കുമ്പോൾ നല്ല റിലാക്സ് ആയിട്ടുണ്ടാവും ആ സൗണ്ടൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോൾ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ മാത്രമല്ല, ഹനയും ഇക്കയും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നാലു പേരാണ് പോകുന്നത്. ഇതാ അപ്പം ഞങ്ങൾ പോകുന്നത് പാരാസെയിലിംഗ് ചെയ്യാനാണ്. ഞങ്ങൾ നാലു പേര് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. ഞങ്ങൾക്ക് പിന്നെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു ഇത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ സമയമാണ് എടുത്തത്. അതാവുമ്പോൾ കുട്ടികളെ വീട്ടിലാക്കി പോകാൻ കുഴപ്പമില്ലല്ലോ, അവരും വലിയ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഇവർ നോക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പം ആ ഒരു ധൈര്യത്തിൽ അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മളിവിടെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് പിന്നെ ബോട്ട് വരാൻ വേണ്ടി നിൽക്കുവാണ്. നമ്മളിത് ഓൺലൈനായിട്ടാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം പ്രീ ബുക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് അവൈലബിലിറ്റി ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഒരു ബോട്ടിലിങ്ങനെ ലെവൻ ആണ് കൗണ്ട്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യണം എന്തായാലും. നമ്മളിപ്പോൾ ഒമ്പത് മണിയുടെ സ്ലോട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കാരണം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഞങ്ങളും പിന്നെ വേറൊരു ഫാമിലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബോട്ട് നിൽക്കുന്ന സ്ഥലത്തേക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പം നമ്മൾ കയറി പോവാണ്. ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ചെറിയൊരു പേടി ഇല്ലാതില്ല, എന്നാലും എക്സൈറ്റഡ് ആയിരുന്നു. ഇതാ അപ്പോൾ ഈ കാണുന്നതാണ് പാരാസെയിലിൻ്റെ ബോട്ട്. അപ്പം നമ്മൾ ബോട്ടിലൊക്കെ കയറിയിരുന്നു.
ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറഞ്ഞു, ഹായ്.
Yeah, tickets ഉണ്ട്.
Right here, these are gonna be the straps that we put you in that are gonna take you up in the air on the parasail. What you wanna do, you just wanna sit on it just like a swing. Uh, you don't wanna scoot too far forward and you're gonna get the biggest wave of your life. Don't worry about it though. We'll fix it for you at the back, so make sure that that doesn't happen, okay?
അപ്പോൾ ആദ്യം പോകുന്നത് ഹനിയും ഇക്കയാണ് കേട്ടോ. അപ്പോൾ അവർ നല്ല ധൈര്യമായിട്ട് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഇത് കുറച്ചുള്ളിലേക്ക് പോയി കഴിഞ്ഞിട്ടാണ് അവർ ചെയ്യുക. അപ്പം ഇരിക്കുമ്പോൾ നല്ല കാറ്റും തണുവൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ സ്പീഡ് ബോട്ട് പോലെയാണല്ലോ, അപ്പോൾ പോകുമ്പോൾ അത്യാവശ്യം കാറ്റും തണുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ ജാക്കറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പാരാസെയിലിംഗ് ചെയ്യേണ്ട ആ ഒരു സ്പോട്ട് എത്തിയപ്പോൾ അവർ ബോട്ട് അവിടെ നിർത്തിയിട്ട് പിന്നെ പാരച്യൂട്ട് റെഡിയാക്കി എടുക്കുമായിരുന്നു. ദാ ഹനിയും ഇക്കയും പോവാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക, എങ്ങനെയുണ്ട് അവർ പോയിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് നോക്കാലോ നമുക്ക്. അവരിങ്ങനെ പോകുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു വാവ് ഫീലിംഗ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ടായിരുന്നു, ഒരു പൊട്ട് പോലെയാണ് കാണുന്നുണ്ടായിരുന്നത്. അപ്പൊ എനിക്കിങ്ങനെ നല്ല എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അടുത്തത് നമ്മളാണ് പോകാൻ പോകുന്നത്.
എനിക്ക് ടെൻഷൻ ഒന്നുമില്ല, നിനക്കുണ്ടാ?
ചെറുതായിട്ട് ചെറുതായിട്ട്.
ആ ആ I know.
All right. Right there, yep. Catch here. Right here. Have fun.
You.
Alrighty, guys.
ഇടയ്ക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
പിടിച്ചിരിക്കണല്ലേ?
ആ, പിടിച്ചാൽ ബെറ്റർ, ഒന്ന് ബാലൻസ് കിട്ടും.
എന്താ പറയാന്ന് എനിക്കറിയില്ല, ഭയങ്കര ഒരു ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്. നമ്മളിങ്ങനെ പറക്കുക എന്നൊക്കെ പറയില്ലേ, പറന്ന് നടക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു ഫീലായിരുന്നു. എനിക്കിങ്ങനെ പണ്ട് തൊട്ടേ നമുക്കിങ്ങനെ പക്ഷികളെ പോലെ ചിറകൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ പറന്ന് നടക്കാലോ, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിന് മുന്നേ സ്കൈ ഡൈവിങ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം.
അതെനിക്ക് കുറച്ചും കൂടി പേടി ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷെ ഇതിലങ്ങനെ പേടിക്കാനൊന്നും ഇല്ല കാര്യമായിട്ട്, കുറച്ചുകൂടി സേഫ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ബോട്ടിലിരിക്കുമ്പോൾ ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. പക്ഷെ ഇതിലിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കങ്ങനെ കാറ്റൊന്നുമില്ല, നമ്മൾ അധികം മൂവ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇരിക്കുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ.
താഴെ പോവാണ്, താഴെ പോവാണ്.
അങ്ങനെ ആ ഒരു ആഗ്രഹം നടന്നു. ഇനിയിപ്പോൾ എന്തായിരിക്കും അടുത്ത ആഗ്രഹം? ആ ആഗ്രഹങ്ങൾക്ക് അങ്ങനെ പഞ്ഞല്ലല്ലോ. ഇപ്പൊ നടക്കാനുള്ളതാണെങ്കിൽ നടക്കും, ഇല്ലെങ്കിൽ നടക്കില്ല. അപ്പോ ഇനി നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അവിടെ പിള്ളേരൊക്കെ വെയിറ്റിംഗ് ആണ്. നമ്മളെത്തിയിട്ട് വേണം ബാക്കി എല്ലാവർക്കും പോവാനായിട്ടും. അപ്പൊ ഇതൊരു വൺ അവർ ഉണ്ടായിരുന്നു ഈ ഒരു റൈഡ്. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ വീണ്ടും ഇറങ്ങിട്ടോ. ഞങ്ങളിപ്പോ പോകുന്നത് ഒരു ബീച്ചിലേക്ക് തന്നെയാണ്. ഇവിടെ ഫുള്ള് ബീച്ച് തന്നെയാണ് കൂടുതലും കാണാനായിട്ട്. ഇപ്പൊ പോകുന്നത് Rehoboth ബീച്ചിലേക്കാണ്. അപ്പൊ അവിടെ ഇങ്ങനെ ബോർഡ് വാക്കും പിന്നെ ബീച്ചും പിന്നെ ഇങ്ങനെ ഫൺലാൻഡ് ഒക്കെ ആയിട്ട് ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾ ബീച്ചിലെത്തി നടന്നു പോകുന്ന വഴിയിൽ ഇതാ ഇതുപോലൊരു മാള് കണ്ടു കേട്ടോ. ഇത് ഓപ്പൺ മാളാണ്. കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളും അതുപോലെ ചെറിയ റെസ്റ്റോറൻറ്റുകളൊക്കെ ആയിട്ടുള്ള ഒരു മാളാണ്. ഇവിടെ ഒന്ന് പോണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പിന്നെ നമുക്ക് ടൈം കിട്ടിയില്ല, അപ്പൊ പോകാനൊന്നും പറ്റിയില്ല. ഈ കാണുന്നതിനെയാണ് ഈ ബോർഡ് വാക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരുവിധം ഫേമസ് ആയിട്ടുള്ള ബീച്ചുകളിലൊക്കെ ഇതുപോലെ ഉണ്ടായിരിക്കും. അപ്പൊ കുഞ്ഞു കുഞ്ഞു കടകളും അതുപോലെ pizza shop, ice cream shop, gift ഷോപ്പുകളൊക്കെ ആയിട്ട് ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ ഈ ഫൺലാൻഡ് പോലെ ഇങ്ങനെ ഫൺ ഗെയിംസ്, ആർക്കേഡ് പോലെയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഞങ്ങളിപ്പോ പോകുന്നത് ദാ ആ കാണുന്ന ഫൺലാൻഡിലേക്കാണ്. അവിടെ ഒരുപാട് റൈഡും പിന്നെ ആർക്കേഡും ഗെയിംസ് ഒക്കെ ഉണ്ട്. അപ്പൊ ബാക്കി എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. കുട്ടികളൊക്കെ അവിടെ നേരത്തെ പോയി, ധ്രുവക്കുട്ടനും അവരുടെ കൂടെ പോയിട്ടോ. അപ്പൊ ഞങ്ങള് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. അപ്പൊ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ.
അപ്പോൾ കുട്ടികൾ കുറച്ച് നേരം റൈഡൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു പിസ്സ ഷോപ്പിലായിരുന്നു ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല പിസ്സയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അവിടെ തന്നെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെയും ഫൺലാൻഡിൽ തന്നെയാണ് കേട്ടോ വന്നത്. അവിടെ നിന്നാണെങ്കിൽ കുറേ റൈഡ് ഉണ്ടല്ലോ. അപ്പോൾ കുട്ടികൾക്ക് അവിടെ നിന്ന് പോരാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ദേവുട്ടാ, ഹായ് ഹായ്. ഏച്ചാ പോണേ?
ദേവൂട്ടന് പറ്റിയ ഒരു കുഞ്ഞ് റൈഡും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു റൈഡിൽ കുഞ്ഞു കുട്ടികളെ വെച്ച് കയറുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര സ്ലോ ആയിട്ടാണ് മൂവ് ചെയ്യണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ദേവൂട്ടനും പിന്നെ ധ്രുവക്കുട്ടനും കൂടി കയറി.
ദേവു.
എനിക്ക് പിന്നെ ഈ ഒരു റൈഡ് കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹമായിട്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു റൈഡ് കയറിയിട്ടില്ല. അപ്പം നമ്മുടെ നാട്ടിലായാലും എക്സിബിഷനും ഉത്സവത്തിനൊക്കെ ഉണ്ടാവുമല്ലോ ഈ ഒരു വഞ്ചി റൈഡ്. ഇതുവരെ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിലൊന്നും അമ്മ ഇങ്ങനത്തെ റൈഡൊന്നും കയറാനൊന്നും അത്ര വിടില്ല. അപ്പോൾ ഇത് കയറണം, ഇത് എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഏട്ടന് ഒരു താല്പര്യമില്ലായിരുന്നു. ഞാൻ പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് നിർത്തിയതാണ്.
കൃഷ്ണ, അത് വന്നില്ലേ?
നാരായണ ജയ നാരായണ ജയ.
പേടിയൂടി അല്ല, പേടിയൂടി ഇല്ല.
Excitement, excitement, go go. തൊട്ടി പോവാന്നുള്ള പേടി. അയ്യോ, കുതിരയാവോ വിക്കിയാവോ. ഫോൺ പിടിച്ചോ, ഫോൺ പിടിച്ചോ, ഫോൺ ഫോൺ. നീ പോടി, നിനക്ക് ഒന്നിനും പേടിയില്ല. ഞാൻ കഴിഞ്ഞ
അയ്യോ, അയ്യോ, തലകറങ്ങുന്നു, തലകറങ്ങുന്നു. സമാധാനായില്ലേ? ആ, തലകറങ്ങുന്നു.
എൻ്റെ അമ്മേ, അത് അടിപൊളി റൈഡായിരുന്നു കേട്ടോ. അതിൽ കയറിയിട്ട് തല കറങ്ങാൻ, ഛർദ്ദിക്കാൻ വരെ എന്തൊക്കെയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ നടുവിലിരിക്കുന്ന ആൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അവൾക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. ആളാണെങ്കിൽ എല്ലാ റൈഡും കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ടയേർഡായിട്ട് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് ബീച്ച്, ജസ്റ്റ് ഇങ്ങനെ അവിടെ നിന്ന് ഉള്ളിലേക്ക് നടന്നാൽ മതി. അപ്പോൾ ബാക്കി എല്ലാവരും അവിടെ തന്നെയുണ്ട്. ഈ ഒരു ബീച്ച് നമ്മൾ ഇന്നലെ പോയ പോലത്തെ ഒരു ബീച്ച് തന്നെ, പക്ഷെ ഇന്നലത്തേക്കാളും ഇവിടെ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. ഇത് കുറച്ചുകൂടി ഫേമസ് ബീച്ചാണ്, അത് കാരണം അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു.
എന്താണ്?
No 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 no.
പിന്നെ ദേവുട്ടൻ്റെ കുറച്ച് ബീച്ച് ഫോട്ടോസ് എടുത്തു. ആ കസേരയിലൊക്കെ ഇരുന്ന് ബീച്ച് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നത്തെ കറക്കം കഴിഞ്ഞ് വീട്ടിലെത്തി. ബാക്കി ഡിന്നർ പ്രിപ്പറേഷൻ ആയിരുന്നു. അപ്പൊ നമ്മൾ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾ കുറുമ വീട്ടിൽ തന്നെ ഉണ്ടാക്കി. പിന്നെ തലേന്ന് ദിവസത്തെ ബാക്കി ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് എല്ലാവരും അങ്ങനെ കഴിച്ചു. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മുടെ ഡേ ത്രീയിലെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. Thanks for watching. Bye bye.